ഒരു യോഗം വിളിച്ചാൽ എല്ലാ സംഘടനകളുടെയും പ്രതിനിധികളും ഇപ്പോൾ കഴിഞ്ഞ ഈ വഖഫ് വിവാദമുണ്ടായ മുനമ്പം വിഷയമുണ്ടായ സമയത്ത് വരെ എന്ത് ചെയ്തിട്ടുണ്ട്, ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ ഓരോ മുസ്ലിം സംഘടനകൾ അങ്ങനെ പളർത്തിയും പ്രശ്നം ഉണ്ടാക്കിയും കുഴപ്പമുണ്ടാക്കിയും ആയി കഴിഞ്ഞാൽ ഈ ഒരുമിച്ച് കൂടൽ എന്താവും, ഇല്ലാതെയാവും.
അപ്പോൾ ഇപ്പോഴും നമുക്കറിയാം, ഇവിടെ ഇപ്പോൾ ഇതിനകത്ത് ചെറിയ രാഷ്ട്രീയ വിഷയങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ട്. ഇപ്പോൾ 2023 ജിഫ്രി മുത്തുക്കോയ തങ്ങളുമായിട്ടൊരു ഇൻ്റർവ്യൂ നടത്തിയിട്ടുണ്ട് ഇന്ത്യൻ എക്സ്പ്രസ്. അതിനകത്ത് അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ അതും ഇതുമായിട്ട് ചേർത്ത് വെച്ച് നമുക്ക് വായിക്കാൻ പറ്റും. എന്തായാലും
നമുക്കറിയാം, നിലവിൽ കേരളത്തിലെ മുസ്ലിം സമൂഹത്തിനിടയിൽ വലിയൊരു വിഭാഗമായ EK Samastha Kerala Jamiyyathul ഉലമക്കിടയിൽ അതിൻ്റെ മുഷാവറക്കിടയിലുമൊക്കെ വലിയ വിവാദങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് CICയുമായി ബന്ധപ്പെട്ടാണ് അതിൻ്റെ വിവാദങ്ങൾ കുറച്ച് മാസങ്ങളായി അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പിന്നീടത് ലീഗുമായി ബന്ധപ്പെട്ട്, പാണക്കാട് തങ്ങളുമായി ബന്ധപ്പെട്ട്, പിന്നീട് ഒടുവിൽ ഇപ്പോൾ അത് സമസ്തക്കുള്ളിലെ സമസ്ത എന്ന് പറയുന്ന മുഷാവറ അംഗങ്ങൾക്കിടയിൽ തന്നെയുള്ള പ്രശ്നങ്ങളായി ഇപ്പോൾ അത് എത്തി നിൽക്കുന്നു. ഇവിടെ ഒരു മുസ്ലിം സംഘടന എന്ന നിലക്ക് തന്നെ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ ഒരു ഉത്തരവാദിത്തപ്പെട്ട ഭാരവാഹി എന്ന നിലക്ക് അതിൽ എന്താണ് നമ്മൾ സ്വീകരിക്കുന്ന നിലപാട്?
ഒന്നെനിക്കതിൽ ആദ്യം പറയാനുള്ളത് എന്താ വെച്ചാൽ, മറ്റൊരു സംഘടനയിൽ, മുസ്ലിം സംഘടനയിൽ ഉണ്ടാകുന്ന ആഭ്യന്തര വിഷയങ്ങളെ നമ്മളൊരു ആഘോഷിക്കുന്ന രൂപം ഒരിക്കലും ശരിയല്ല. അത് ഒരു പരസ്പര ബഹുമാനത്തിൻ്റെ ഒരു ഭാഗമായിട്ട് നിലനിൽക്കണം എന്നാണ് ഒന്നെനിക്ക് പറയാനുള്ളത്. കാരണം മുൻകാലത്തൊക്കെ പിന്നെ ഇതായിരുന്നു പ്രധാന ചേരുവകൾ. അതായത് കുറച്ച് മുമ്പ് ഉള്ള ഒരു വർഷങ്ങൾ നമ്മൾ കേരളത്തിൻ്റെ ഒരു കുറച്ച് മുമ്പുള്ള ഈ ഖണ്ഡന പ്രസംഗങ്ങളും മറുപടി പ്രസംഗങ്ങളൊക്കെ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ അതിലേതെങ്കിലും ഒരു സംഘടനയുടെ ഉള്ളിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിനെ പർവ്വതീകരിച്ച് അത് വെച്ചുകൊണ്ട് ആണ് അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് ചെയ്യൽ, കശപിശ കൂടുതൽ എല്ലാവരും ആ കാര്യങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്, പല അളവിലും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ കേരളത്തിൻ്റെ ഇന്ത്യയുടെ ഒക്കെ സാഹചര്യം മാറിയിട്ടുണ്ട്. അത് നമ്മൾ കാണാതിരുന്നുകൂടാ. പ്രത്യേകിച്ച് ഇപ്പോൾ ഈ CAA പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വന്നതിന് ശേഷം ഉണ്ടായ ഒരു പുതിയ ക്ലൈമറ്റ് ഉണ്ട് ശരിക്ക്. അതിൽ അതൊക്കെ മുന്നിൽ നിർത്തി നമ്മൾ പറയുമ്പോൾ ഇങ്ങനത്തെ ആഭ്യന്തര പ്രശ്നങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സർവിത ചർവണം ചെയ്യുക എന്നുള്ളത് എന്തല്ല, ഒരു ശരിയായ നിലപാടാണ്. പക്ഷേ ഖേദകരമായൊരു കാര്യം എന്താ വെച്ചാൽ, ഇങ്ങനെ അവർ പ്രയാസം അനുഭവിക്കുന്ന ഘട്ടത്തിലും നമ്മൾ മുജാഹിദുകളാരും ചെയ്തിട്ടില്ല, അതിൽ തലട്ടിട്ട് ഒന്നും പറയാനും കാര്യങ്ങൾക്കൊന്നും പോകാറില്ല. പക്ഷെ അവരുടെ ഇപ്പോഴത്തെ പ്രഭാഷണങ്ങളൊക്കെ എടുത്ത് പരിശോധിച്ചാൽ തന്നെ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ഇടയിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ എടുത്ത് എന്ത് അവർ ഈ ഞാനീ പറഞ്ഞ ആ ഒരു ധാരണ ഒട്ടുമേ ഇല്ലാതെ കൈകാര്യം ചെയ്യുന്ന കുറേ സംഗതികൾ ഇപ്പോഴും കാണുന്നുണ്ട്. അപ്പോൾ അത് അവരും ഈ വിഷയത്തിൽ ആ നിലയ്ക്കൊരു വിചിന്തനം നടത്തണം എന്നാണ് നമുക്ക് അതിൽ സൂചിപ്പിക്കാനുള്ളത്. പക്ഷേ ഇത് പറയുമ്പോൾ തന്നെ നമ്മൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, രണ്ടും രണ്ട് ആദർശങ്ങളാണ്. ഇപ്പോൾ മുജാഹിദ് പ്രസ്ഥാനമാകട്ടെ സമസ്തയാകട്ടെ രണ്ടും രണ്ട് ആദർശം. അതുകൊണ്ട് തന്നെ ആ ആദർശപരമായ വിഷയങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നു, പങ്കുവെക്കുന്നു, വിമർശിക്കുന്നു, നിരൂപണം ചെയ്യുന്നു, വിലയിരുത്തുന്നു എന്നത് ഞാൻ ഈ പറഞ്ഞ പ്ലാറ്റ്ഫോമിലേക്ക് ചേർത്ത് വെക്കാൻ പാടില്ല.
അതായത് അത് ആശയപരമായ പ്രശ്നം. ഇപ്പോൾ മുജാഹിദ് പ്രസ്ഥാനത്തിൽ അവർ വിമർശിച്ചോട്ടെ, നമുക്ക് ഒരു പ്രശ്നമില്ല. അവരുടെ അടുത്തുള്ള കാര്യം നമ്മളെന്ത് ചെയ്യും, വിമർശിക്കും. അതിന് ആരോഗ്യകരമായ രീതി സ്വീകരിക്കണം, നല്ല ഭാഷ ഉപയോഗിക്കണം, അതിൽ ഹരാസ് ചെയ്യുകയും ഈ ആഭ്യന്തര പ്രശ്നങ്ങൾ എടുത്തുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടിയുരസും ചെയ്യരുത്. പക്ഷേ ആഭ്യന്തര പ്രശ്നത്തിലും ആദർശത്തിൻ്റെ എലമെൻറ്റുകൾ ഉണ്ടെങ്കിൽ ഒരുപക്ഷെ അത് പറയേണ്ടി വന്നേക്കാം. അതും പ്രാധാന്യം കൊടുക്കുന്നത് ആദർശത്തിനാണ്, അല്ലാതെ ആഭ്യന്തര പ്രശ്നങ്ങൾക്കല്ല. അതിൽ ആദർശത്തിൻ്റെ എലമെൻ്റ് ഉള്ളതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, നമ്മൾ ആ വിഷയത്തിലേക്ക് പോകാറുള്ളത്. അപ്പോൾ അതാണ് അതിൽ നമുക്ക് പൊതുവായിട്ട് പറയാനുള്ളൊരു കാര്യം. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ സമസ്തനെ വിമർശിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് വിമർശിക്കാതിരിക്കാൻ കഴിയില്ല. കാരണം പറഞ്ഞ് പറഞ്ഞ്, അതായത് അവർ അടിസ്ഥാനപരമായിട്ട് ചെയ്തതെന്താ വെച്ചാൽ അള്ളാഹ് അല്ലാത്തവരോട് നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കാൻ പാടുണ്ടോ എന്ന വിഷയമാണ് അവരും നമ്മളും മുജാഹിദുകളും തമ്മിൽ ഏറ്റവും വലിയ. മുജാഹിദുകൾ പറയുന്നു അള്ളാഹുവിനോട് മാത്രമേ പ്രാർത്ഥിക്കാൻ പാടുള്ളൂ. പക്ഷെ അവർ പറയുന്നത് അള്ളാഹു അല്ലാത്തവർക്കും എന്ത് ചെയ്യുന്നുണ്ട്, ആ നിലക്ക് അള്ളാഹുവിനോട് ചോദിക്കണതിനെ ചോദിച്ചാൽ കുഴപ്പമില്ല. അതിന് അവർ പറയുന്ന ന്യായം എന്താണെന്ന് ചോദിച്ചാൽ അള്ളാഹ് കൊടുത്ത കഴിവാന്ന് വിശ്വസിച്ചാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. എന്നാൽ പിന്നെ വിളിച്ച് ചോദിക്കും. അന്നേ നമ്മൾ പറഞ്ഞു ഈ വാതിൽ നിങ്ങൾ തുറന്നു വെച്ചാൽ അവസാനം എന്ത് ചെയ്യും, ഈ ആരെയാണോ നിങ്ങൾ, ആരോടാണോ നിങ്ങൾ ആ നിലക്കുള്ള സഹായങ്ങൾ ചോദിക്കുന്നത് അവരെ നിങ്ങൾ പടച്ചോനാക്കും. ഇപ്പം അതാക്കി. ഇപ്പോൾ CM മടവൂരാണ് ഞങ്ങളുടെ പടച്ചോന്നാണ് പാട്ട് പാടുന്ന അവസ്ഥ വന്നു. അത് അവരുടെ ആളുകൾ തന്നെ തിരുത്തിയിട്ട് അത് തിരുത്താൻ പറ്റാത്തൊരു സാഹചര്യം വന്നു. തിരിച്ചു ചോദിക്കുകയാണ്, എന്താ കൊടുത്ത കഴിവാന്ന് വിശ്വസിച്ചൂടെ?
പടക്കാനുള്ള കഴിവ് കൊടുത്തു എന്ന് വിചാരിച്ചവർ.
അപ്പോൾ അവസാനം ഇപ്പം ഇനി ഒരു കല്ല് വെച്ചിട്ട് ആ കല്ലിനോടൊരു തലയിലൊരു ആളൊക്കെ പിന്നെ മുണ്ടൊക്കെ ഇട്ടിട്ട് ഒരു വിശ്വാസി, ഒരു മുസ്ലിമായ ഒരാൾ പോയി പ്രാർത്ഥിക്കുകയാണെങ്കിൽ ഇത് ചെയ്യാൻ പാടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇത് ബഹുദൈവാരാധനല്ലേ എന്ന് ചോദിച്ചാൽ, അല്ല കല്ലിന് പടച്ചോന് പിന്നെ കൊടുത്തൂടെ, കഴിവ് കൊടുത്തൂടെ, ആ നിലക്കാണ് ഞാൻ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇസ്ലാമിൻ്റെ നേരെ ഏകദൈവ വിശ്വാസത്തിന് നേരെ എതിരായ സാധനത്തിക്കാണ് എന്താ അവർ വഴി കാണിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരുപാട് സംഗതികൾ പറയുമ്പോൾ മുജാഹിദ് പ്രസ്ഥാനത്തിനോട് ഉണ്ടായിരിക്കാൻ കഴിയില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ആശയപരമായ കാര്യങ്ങൾ നമുക്ക് എന്ത് ചെയ്യേണ്ടി വരും, അവരുമായിട്ട് സംസാരിക്കേണ്ടി വരും. അത് ഇങ്ങനത്തെ വിഷയത്തേക്ക് ചേർത്ത് വെക്കേണ്ടതില്ല. പിന്നെ മാത്രമല്ല ഈ സംഭവത്തിൽ ഇപ്പം ഉണ്ടായ ഈ സമസ്തയിലുണ്ടായ വിഷയങ്ങളുണ്ടല്ലോ, അപ്പോൾ അത് പിന്നെ സാമുദായിക രാഷ്ട്രീയ സംഘടനയായിട്ട് അതിന് പ്രശ്നങ്ങളുണ്ട്, പല രീതിയിലുണ്ട്. ഇവിടെ സംഭവിക്കാൻ പാടില്ലാത്ത ചില കാര്യങ്ങളുണ്ട്. ഇതിൽ സംഭവിക്കാൻ പാടില്ലാത്ത കാര്യങ്ങൾ ഒന്നും എന്താണെന്ന് വെച്ചാൽ സമസ്തൻ്റെ വിഷയം മാത്രമല്ല ഞാൻ പറയുന്നത്, മുസ്ലിം സംഘടനകളെ മൊത്തം കാര്യത്തിലാണ് പറയുന്നത്. രാഷ്ട്രീയ പാർട്ടികളുടെ ഇടപെടലിൻ്റെ കാരണമായിട്ട് മുസ്ലിം സംഘടിത ശക്തി ഒരിക്കലും ദുർബലമായിക്കൂടാ. ഇത് ഈ പോയിന്റിൽ എല്ലാ മുസ്ലിം സംഘടനകളും ഒരു ജാഗ്രത വേണമെന്നാണ് എനിക്ക് അഭിപ്രായം. അതായത് രാഷ്ട്രീയ താല്പര്യങ്ങൾ സംഘടനകളുടെ ഉള്ളിലേക്ക് കൊണ്ടുവരികയും അതിന് പറ്റുന്ന ഒരു ബറ്റാലിയൻ ഉണ്ടാക്കുകയും എന്നിട്ട് ആ പൊളിറ്റിക്കൽ വേറെ റിമോട്ട് കൺട്രോൾ എന്ന് പറയില്ലേ, ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി റിമോട്ട് അടിക്കുന്നതിനനുസരിച്ച് ഒരു മതസംഘടനയുടെ, ഒരു മുസ്ലിം സംഘടനയുടെ ഉള്ളിൽ കാര്യങ്ങൾ നടക്കുന്ന ഒരു വഴി തുറന്നു കൊടുക്കുന്ന, അത് ആരായിരുന്നാലും അത് ഏത് സംഘടനയിലായിരുന്നാലും അത് മൊത്തം മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് എന്ത് ചെയ്യും, ഇവിടെ അപകടമുണ്ടാക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. അത് ഈ കാലത്ത് വർഗീയതക്ക് വഴിവെട്ടി കൊടുക്കലാണ്. കാരണം എന്താ വെച്ചാൽ മുസ്ലിങ്ങളുടെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളുള്ളത് UP-യിലാണ്.
പക്ഷെ മുസ്ലിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇപ്പോഴും ഒരു നിർഭയത്വമുള്ളത് കേരളത്തിലാണ്. അതിന് കാരണം എന്താ? മുസ്ലിങ്ങൾ ഇവിടെ വിദ്യാഭ്യാസപരമായും രാഷ്ട്രീയമായും പ്രബുദ്ധരാണ്, സംഘടിതരാണ്, നേതൃത്വമുള്ളവരാണ്. അതുകൊണ്ട് തന്നെ മുസ്ലിങ്ങളെ ബാധിക്കുന്നൊരു വിഷയം വന്നു കഴിഞ്ഞാൽ ഒരൊറ്റ പ്ലാറ്റ്ഫോമിലിരുന്ന് ചർച്ച ചെയ്യാനുള്ളൊരു നല്ലൊരു അന്തരീക്ഷം ഇവിടെ എന്ത് ചെയ്യുന്നുണ്ട്, ഇപ്പോഴും മുസ്ലിം സംഘടനകൾക്കിടയിലുണ്ട്. അതെവിടെയല്ല, അങ്ങനെ രാഷ്ട്രീയ നേതൃത്വമോ സംവിധാനമോ ഈ ഉത്തരേന്ത്യയിലൊന്നുമില്ല. അതുകൊണ്ട് അവിടുത്തെ മുസ്ലിങ്ങളിപ്പോൾ BJPക്ക് വോട്ട് ചെയ്യേണ്ടുന്ന ഒരു ഗതികേടിലേക്ക് അവരെത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. അങ്ങനത്തെ സാമൂഹ്യ സാഹചര്യം അവിടെ ഉണ്ടായിരിക്കുകയാണ്. അപ്പം അങ്ങനത്തെ ഒരു സാമൂഹ്യ സാഹചര്യത്തിലേക്ക്, ഒരു അനാഥത്വത്തിലേക്ക്, അതായത് ഇവിടെ മുസ്ലിങ്ങളിൽ നിലനിൽക്കുന്ന ഈ സംഘടനകളുടെ നേതൃത്വങ്ങൾക്കും വിലയില്ല, അതിനെ കോർഡിനേറ്റ് ചെയ്യുന്നവർക്കും വിലയില്ല, എല്ലാം ഒക്കെ ചവിട്ടി മതിച്ച് പോകുന്നൊരു സ്വഭാവത്തിലേക്ക് പോകാൻ അത് ചില ആളുകൾ ഇവിടെ എന്ത് ചെയ്യുന്നുണ്ട്, ആഗ്രഹിക്കുന്നുണ്ട്. മുസ്ലിങ്ങളുടെ ഈ സംഘടിത ശക്തിയിലേക്ക് ഒരു വിഷം അടിച്ചു കയറ്റി അവരെ ഭിന്നിപ്പിക്കാനുള്ള ശ്രമം പലരും എന്ത് ചെയ്യുന്നുണ്ട്, നടത്തുന്നുണ്ട്. ആ ഒരു ചാട്ടുളിയിൽ എന്ത് ചെയ്യരുത്, ഒരിക്കലും ആരും പെട്ടുപോകരുത് എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. പിന്നെ ഇതൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഇപ്പോൾ ഇത് കേൾക്കുന്ന ആളുകൾ വിചാരിക്കുന്നുണ്ടാവും, അപ്പോൾ നിങ്ങൾ വലിയ പിന്നെ ഗീർവാണം പറയുന്നും വേണ്ട, അപ്പോൾ മുജാഹിദുകൾ തന്നെ ഇപ്പോൾ എത്ര വിഭാഗം, അവരിങ്ങനെ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിക്കണില്ലേ, നിങ്ങൾ കുഴപ്പമില്ലേ എന്നൊക്കെ ചോദിക്കാറുണ്ട്. ആ ചോദിക്കുന്ന ആളുകളോട് നമുക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, മുജാഹിദുകളിലുണ്ടായ വിഭാഗീയത രാഷ്ട്രീയ ഇടപെടലിൻ്റെ ഭാഗമല്ല. ഒരു രാഷ്ട്രീയ സംഘടന എന്ത് ചെയ്തിട്ടില്ല. ഇവിടെ ഇപ്പോൾ എത്ര വിഭാഗങ്ങളുണ്ടെന്ന് പറഞ്ഞാലും ആ വിഷയത്തിൽ ഇവിടെയുള്ള രാഷ്ട്രീയ സംഘടനകൾ ഇടപെട്ട് നുഴഞ്ഞു കയറി പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടായ കേസുകളല്ല. അതൊക്കെ മതപരമായ വിഷയങ്ങൾ, ചില ആളുകൾക്ക് സ്വാർത്ഥമായ താല്പര്യങ്ങളുണ്ട്, അതില്ല എന്ന് പറയണില്ല. അത്തരം കാര്യങ്ങളാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ഇത് ഈ വിഷയങ്ങൾ ഈ മുജാഹിദ് സംഘടനകളിൽ ഉണ്ടായ പ്രശ്നങ്ങളുടെ ഒരു കാരണമെന്ന് നമ്മൾ മനസ്സിലാക്കണം. മുജാഹിദുകളെ മൊത്തത്തിൽ ബാധിക്കുന്നൊരു പ്രശ്നം ഇപ്പോൾ വന്നാലും, ഇപ്പോൾ പ്രബലമായിട്ടിപ്പോൾ 2-3 വിഭാഗമായിട്ടാണല്ലോ മുജാഹിദുകൾ നിൽക്കുന്നത്. ഞാൻ മനസ്സിലാക്കുന്നത് മുജാഹിദ് കമ്മ്യൂണിറ്റിയെ മൊത്തം ബാധിക്കുന്ന, ഒരേപോലെ ബാധിക്കുന്നൊരു വിഷയം വന്നു കരുതുക, ഈ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ മറന്നുകൊണ്ട് ഒരൊറ്റ പ്ലാറ്റ്ഫോമിൽ നിൽക്കാൻ ഒരൊറ്റ പിന്നെ നിമിഷം മതിയാവും. പരസ്പരം ഒരു ഫോൺ ചെയ്താൽ, കാരണം നമ്മളൊക്കെ എന്താണ് ഒന്നിച്ച് ജീവിക്കുന്ന ആൾക്കാരാണ്, ഒന്നിച്ച് സംസാരിക്കും. പക്ഷെ ആശയപരമായ കാര്യങ്ങളിൽ എന്തുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കമുണ്ടാവും. പക്ഷെ ആ തർക്കമുണ്ടെന്ന് വിചാരിച്ച് കണ്ട് എന്ത് ചെയ്യൂല, അതിലൊന്നും വേറിട്ട് നിൽക്കുന്ന സ്വഭാവം ഉണ്ടാവില്ല. പിന്നെ മാത്രം അതേപോലെ തന്നെ സമുദായത്തെ മൊത്തം ബാധിക്കുന്നൊരു വിഷയം വന്നാൽ ഇപ്പം എല്ലാ മുസ്ലിം സംഘടനകളും എന്ത് ചെയ്യുന്നുണ്ട്, മുസ്ലിം കോർഡിനേഷൻ കമ്മിറ്റി ഒരു യോഗം വിളിച്ചാൽ എല്ലാ സംഘടനകളുടെയും പ്രതിനിധികളും ഇപ്പോൾ കഴിഞ്ഞ ഈ വഖഫ് വിവാദമുണ്ടായ മുനമ്പം വിഷയമുണ്ടായ സമയത്ത് വരെ എന്ത് ചെയ്തിട്ടുണ്ട്, ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ ഓരോ മുസ്ലിം സംഘടനകൾ അങ്ങനെ പളർത്തിയും പ്രശ്നം ഉണ്ടാക്കിയും കുഴപ്പമുണ്ടാക്കിയും ആയി കഴിഞ്ഞാൽ ഈ ഒരുമിച്ച് കൂടൽ എന്താവും, ഇല്ലാതെയാവും. അത് സംഭവിക്കാൻ പാടില്ല. അതാണ് ഇതിലെന്ത് ചെയ്യേണ്ടത്, ഇപ്പോൾ ഈ സമസ്തയിലുണ്ടാകുന്ന വിഷയങ്ങളിലൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. അപ്പോൾ സമുദായത്തെ ബാധിക്കുന്നത് വന്നാൽ എല്ലാ മുസ്ലിം സംഘടനകൾക്കും കോർഡിനേഷന് കീഴിൽ ഒരുമിച്ചിരിക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടാവണം. അതേപോലെ മതേതരത്വത്തിന് വെല്ലുവിളി വരുന്ന, ഈ രാജ്യത്തിന് വെല്ലുവിളി വരുന്ന, ബഹുസ്വരതയ്ക്ക് വെല്ലുവിളി വരുന്ന, ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കും എല്ലാ വിഭാഗങ്ങൾക്കും ഒരുമിച്ച് അണിചേരാനുള്ള പ്ലാറ്റ്ഫോം അവിടെ ഉണ്ടാവണം. അപ്പോൾ അവിടെ എന്തുണ്ടാവരുത്, വേറെ വിഷയങ്ങൾ ഉണ്ടാവരുത്. നമ്മുടെ ശത്രു വർഗീയതയാണ്, വിഭാഗീയതയാണ്, വിദ്വേഷമാണ്. അതിനെതിരിൽ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കണം. അതിന് ഒറ്റക്കെട്ടായി നിൽക്കാൻ പിന്നെ പ്രശ്നമുണ്ടാക്കുന്ന, അതിനെ ദുർബലപ്പെടുത്തുന്ന ഒരു സമീപനത്തിലേക്ക് സാമുദായിക സംഘടനകളിലുള്ള ഈ പിളർപ്പുകളും കുഴപ്പങ്ങളും ഉണ്ടാവാൻ പാടില്ല. ആ ഒരു ജാഗ്രത ഉണ്ടാകണം എന്നാണ് നമുക്ക് പറയാനുള്ളത്.
തീർച്ചയായിട്ടും ഈ വിഷയത്തിലേക്ക് അഹമ്മദ് മാഷ് കൂട്ടിച്ചേർക്കാം.
ഇതിൽ നമ്മൾക്കെല്ലാവർക്കും ഒരു പാഠമുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ഇപ്പോൾ ഒരു സമുദായത്തിന് വേണ്ടിയിട്ട് നിലകൊള്ളുന്ന ഒരു പാർട്ടിയോ സംഘടനയോ എപ്പോഴും വ്യക്തമായി ആലോചിക്കേണ്ട ഒരു കാര്യം എന്താണ്? അതിന് എതിരായ സാമുദായികേതരമായ ഒരു താല്പര്യവും അതിനകത്ത് കടന്നു വരരുത് എന്നുള്ളത് തന്നെയാണ്. അത് സമ്പത്താണെങ്കിലും ശരി, നേതൃത്വമാണെങ്കിലും ശരി, മറ്റ് ആദരവുകളാണെങ്കിലും ശരി, രാഷ്ട്രീയ അധികാരമാണെങ്കിലും ശരി, ഇങ്ങനെ എന്തെങ്കിലും ഒരു താല്പര്യം നേതൃത്വത്തിനകത്തോ അല്ലെങ്കിൽ അതിനകത്ത് ഏതെങ്കിലും കക്ഷികൾക്കിടയിലോ ഉണ്ടായി വന്നാൽ അത് തീർച്ചയായിട്ടും ആ സംഘടനയുടെ പിളർപ്പിലേക്കോ അല്ലെങ്കിൽ ഈ രീതിയിലുള്ള ഛിന്ന ഭിന്നമാക്കുന്നതിലേക്കും പോകും. ഇവിടെ നമ്മളെ സംബന്ധിച്ചോളം രണ്ടാമത്തൊരു വിഷയം എന്ത് തന്നെയാണ്, ഇത് ഈ ഭിന്നിപ്പ് യഥാർത്ഥത്തിൽ ഉപയോഗിക്കാൻ വളരെ കൃത്യമായി താല്പര്യത്തോടെ ഉപയോഗിക്കാൻ സന്നദ്ധരായിട്ട് നിൽക്കുന്ന ആളുകൾ അപ്പുറത്ത് നിൽക്കുന്നുണ്ട്. അവരെ സംബന്ധിച്ചോളം ഇത് മൂർച്ഛിപ്പിക്കുക എന്നുള്ളതും അതിലൂടെ കിട്ടാവുന്ന ബെനിഫിറ്റുകൾ എടുക്കുക എന്നുള്ളൊരു താല്പര്യം മാത്രമേ ഉള്ളൂ. അത് മനസ്സിലാക്കാനുള്ളൊരു സാമാന്യ ബോധം മുസ്ലിം സമുദായത്തിന് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സംഘടനയുടെ നേതാക്കൾക്ക് ഉണ്ടാകേണ്ടതുണ്ട്. കാരണം അവരാരും ഇത് പിന്നെ എന്തെങ്കിലും നന്മയ്ക്ക് വേണ്ടിയല്ല, മറിച്ച് യൂസ് ആൻഡ് ത്രോ എന്നുള്ളത് തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. പ്രത്യേകിച്ച് ഈ സമുദായത്തിനൊരു ഗുണവും കിട്ടൂല. താൽക്കാലികമായി ഒന്നോ രണ്ടോ ആളുകൾക്ക് എന്തെങ്കിലും ഗുണം കിട്ടിയേക്കാം. പക്ഷേ ആ അപകടം, അതിൻ്റെ ഏറ്റവും വലിയ അപകടം എന്താണ്? ഒന്നിച്ചു നിന്ന് പോരാടേണ്ട അവസ്ഥകൾ പോലും ഇതില്ലാതെയാവും. നമുക്കറിയാം, സമസ്ത പിളർന്നു പോലും എങ്ങനെയാണ്, ഒരു മുസ്ലിങ്ങൾ ഒന്നിച്ചു നിൽക്കേണ്ട ഒരു സമയം വന്ന സമയത്ത് ആ ഒന്നിപ്പിന് നിൽക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ ആണെന്ത് ചെയ്യുന്നത്, പിളരുന്നത്. അപ്പം ഇപ്പോഴും നമുക്കറിയാം, ഇവിടെ ഇപ്പോൾ ഇതിനകത്ത് ചെറിയ രാഷ്ട്രീയ വിഷയങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ട്. ഇപ്പോൾ 2023 ജിഫ്രി മുത്തുക്കോയ തങ്ങളുമായിട്ടൊരു ഇൻ്റർവ്യൂ നടത്തിയിട്ടുണ്ട് ഇന്ത്യൻ എക്സ്പ്രസ്. അതിനകത്ത് അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ അതും ഇതുമായിട്ട് ചേർത്ത് വെച്ച് നമുക്ക് വായിക്കാൻ പറ്റും. എന്തായാലും ഇത് ഇതിനേക്കാൾ വലിയ അപകടങ്ങളിലേക്ക് പോകാതിരിക്കട്ടെ. കാരണം നമ്മളാരും തന്നെ ഈ സമുദായം ഭിന്നിച്ച് മറ്റുള്ള അതായത് മുട്ടനാടിനെ മുട്ടിച്ചിട്ടെന്താണ് ചോര കുടിക്കുന്ന ഒരു അവസ്ഥയിൽ ആഹ്ലാദം കണ്ടെത്താൻ നമുക്ക് ഏതായാലും പറ്റില്ല. അതുകൊണ്ട് തന്നെ ഇതിവിടെ അവസാനിക്കട്ടെ, അവർക്കിടയിലുള്ള ഭിന്നിപ്പുകൾ അവസാനിക്കട്ടെ എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ആശയപരമായ തലത്തിൽ നമ്മൾ തീർച്ചയായിട്ടും അത് നമ്മൾ തുടരുന്നൊരു ഇതുണ്ട്. ആദർശപരമായി നമ്മൾ ആ നിലയ്ക്കുള്ളതൊക്കെ ഉണ്ടാകാം. പക്ഷേ നമ്മളൊരിക്കലും ഈ സമുദായത്തിന് എതിരല്ല എന്നുകൂടെ നമ്മൾ മനസ്സിലാക്കണം.